മോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്നത് ഓഫർ പ്രൈസിലുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഇത് 550-ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് DTDC Indian post ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനോട് കൂടിയാണ് എല്ലാം വന്നിരിക്കുന്നത്. ഓഫർ ഐറ്റം ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൊടുക്കുക. ലിമിറ്റഡ് ആയിരിക്കും. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിൽ അജറിക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇത് മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നല്ല ഹെവി ആയിട്ടുള്ള യോക്കിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ സബ് സിൽക്കിൽ നല്ലൊരു ഹാൻഡ് വർക്കാണ്. ജുവൽ നെക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീനാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എ ലൈൻ ആണ് മോഡൽ വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നേവി ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ്. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ ആണ് മോഡൽ വരുന്നത്. എല്ലാം തന്നെ മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 550-ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇവിടെ ആരിബയുടെ ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഡെയിലി യൂസുകാർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. സൈഡ് സ്ലിറ്റാണ്. ഇതുപോലെ സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ നല്ല റിച്ച് ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കൊക്കെയാണ് പ്രീമിയം ക്വാളിറ്റിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സൈഡ് ഓപ്പൺ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ്. അതിലൊക്കെ യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പഫ് സ്ലീവ് ആണ് വരുന്നത്. എ ലൈൻ ആണ് മോഡൽ വരുന്നത്. ഇതും നമുക്ക് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ജോർജറ്റ് ഫാബ്രിക്കിലാണ്. Light pink shade and blue ആണ് വരുന്നത്. ഇത് നമുക്ക് മീഡിയം ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ പ്യുവർ കോട്ടണിൽ ലൈനിങ്ങോട് കൂടിയായിട്ടാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഇതുപോലെ നല്ല യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് XL XXL സൈസിൽ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നമുക്കൊരു കോട്ടണിൽ ബ്ലാക്കും ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് തന്നെ കാണാം. Okay, bye bye.